രാഷ്ട്രീയ കേരളത്തെയും സമൂഹ മാധ്യമങ്ങളെയും ഒരുപോലെ പിടിച്ചുലച്ച യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക പീഡന ആരോപണങ്ങളിൽ അന്വേഷണം കൂടുതൽ വേഗത്തിലാക്കി ക്രൈംബ്രാഞ്ച്. സോഷ്യൽ മീഡിയയിൽ രാഹുലിന് പിന്തുണ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന് അതിവേഗ അന്വേഷണത്തിന് നിർദ്ദേശം ലഭിച്ചതായാണ് സൂചന. കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്ന ആരോപണങ്ങൾക്കിടയിലാണ് അന്വേഷണ സംഘത്തിന്റെ ഈ നീക്കം. അന്വേഷണ സംഘം ബംഗളൂരുവിൽ നിന്ന് നിർണായകമായ രേഖകൾ ശേഖരിച്ചതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ രേഖകൾക്ക് ലൈംഗിക പീഡന ആരോപണവുമായി ബന്ധമുണ്ടെന്നാണ് വിവരം. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണത്തിനായി ക്രൈംബ്രാഞ്ച് സംഘം ഉടൻ തന്നെ ബംഗളൂരുവിലേക്ക് പോകുമെന്നും സൂചനയുണ്ട്. ലൈംഗിക പീഡനത്തിന് ശേഷം രണ്ട് യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയരായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിലൊരാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയതാണെന്നും ആരോപണമുണ്ട്. ഈ ഗർഭഛിദ്രം നടന്നത് ബംഗളൂരുവിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ്. ഈ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് യുവതിയിൽ നിന്ന് നേരിട്ട് മൊഴിയെടുക്കും. രാഹുലിനെതിരെ യുവതി മൊഴി നൽകിയാൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനും ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ അതിജീവിതകളെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ രാഹുലിന്റെ അനുയായികൾ ശ്രമിക്കുന്നതായും സൂചന ലഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചാൽ നടപടിയെടുക്കുമെന്ന് ക്രൈംബ്രാഞ്ച് അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ഇരകളായ യുവതികൾ ആരും തന്നെ നേരിട്ട് അന്വേഷണ സംഘത്തെ സമീപിച്ചിട്ടില്ലെന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നിലവിലെ കേസ് അപ്രസക്തമാകാനും സാധ്യതയുണ്ടെന്ന് നിരീക്ഷകർ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബംഗളൂരു ആശുപത്രിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചത്. ഇത് അന്വേഷണത്തിന് പുതിയ വഴി തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാഹുലിനെതിരെ ലൈംഗിക പീഡനം, ഭീഷണിപ്പെടുത്തൽ, ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കൽ തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങളാണ് ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ സന്ദേശങ്ങൾ അയച്ചെന്നും ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങളിലൂടെ പിന്തുടർന്ന് ശല്യം ചെയ്തെന്നും യുവതികൾക്ക് മാനസിക വേദനയ്ക്ക് ഇടയാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചെന്നും ആരോപിച്ച് രാഹുലിനെതിരെ കേസ് എടുത്തിരിക്കുകയാണ്. നേരത്തെ ക്രൈംബ്രാഞ്ച് കേസിന്റെ എഫ്ഐആർ പുറത്തു വന്നിരുന്നു. മൊത്തം പത്ത് പരാതികളാണ് രാഹുലിനെതിരെ ലഭിച്ചത്. ഇതിൽ രണ്ട് പരാതികൾ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചവരെ കുറിച്ച് അന്വേഷണം നടത്തുമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ പരാതികളെല്ലാം അന്വേഷണത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും എഫ്ഐആർ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരിൽ മാത്രമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യൻ ബാലാവകാശ കമ്മീഷന് നൽകിയ പരാതിയാണ് ക്രൈംബ്രാഞ്ച് നേരിട്ട് അന്വേഷണത്തിനായി പ്രധാനമായും പരിഗണിച്ചത്. ബാക്കി പരാതികളെല്ലാം ഇമെയിൽ വഴിയാണ് ലഭിച്ചതും. ഒരു മാധ്യമത്തിനെതിരെ വ്യാജ തെളിവുണ്ടാക്കിയെന്ന ആരോപണവും രാഹുലിനെതിരെ ആരോപണമുയർത്തിയ യുവനടിയെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നുള്ള പരാതിയും അന്വേഷണത്തിന്റെ ഭാഗമാക്കാൻ സാധ്യതയുണ്ട്. ഈ വിവാദങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഭാവിക്കും കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. എന്നാൽ ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചു. രാഷ്ട്രീയ പ്രയോഗികളുടെ ഭീഷണികൾക്ക് വഴങ്ങില്ലെന്നും തനിക്കെതിരെയുള്ള വ്യാജ പ്രചരണങ്ങളെ നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ ഗൗരവകരമാണെന്നും സത്യം പുറത്തു കൊണ്ടുവരുമെന്നും ആളുകൾ അഭിപ്രായപ്പെടുന്നു.
ഈ സംഭവങ്ങൾ യുവ നേതാക്കൾ സമൂഹത്തിൽ എത്രത്തോളം ഉത്തരവാദിത്തോടെ പെരുമാറണമെന്ന ചോദ്യം ഉയർത്തുന്നു. രാഷ്ട്രീയത്തിൽ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് വരുന്ന യുവ നേതാക്കൾക്ക് ഇത്തരം ആരോപണങ്ങൾ ഒരു വലിയ തിരിച്ചടിയാണ്. ഈ കേസിന്റെ ഫലം രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തെ മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിൽ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്ന രീതിയെയും സ്വാധീനിക്കും. കൂടുതൽ തെളിവുകൾ തേടി ക്രൈംബ്രാഞ്ച് ബംഗളൂരുവിലേക്ക് പോകാൻ ഒരുങ്ങുന്ന സാഹചര്യത്തിൽ ഈ കേസ് നിർണായകമായ വഴിത്തിരിവിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാഹുലിനെതിരെ പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. നിയമപരമായും രാഷ്ട്രീയപരമായും ഈ കേസ് വലിയ ചർച്ചകൾക്ക് വഴി തുറക്കും. പ്രതിരോധത്തിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ആരോപണങ്ങളെ എങ്ങനെ നേരിടുമെന്നും അദ്ദേഹത്തിന് പാർട്ടിയുടെ എത്രത്തോളം പിന്തുണ ലഭിക്കുമെന്നും കണ്ടറിയണം.